Part of the Forum Kochi Adoptathon, right? ഇവരെ പിടിക്കാം. How are you with dogs? Okay, ഇവരുടെ മൈക്കിന്റെ ഒച്ച കുറച്ച് കൂടുന്നതുകൊണ്ട് ഞാനൊന്ന് ട്രാൻസ്ഫർ ചെയ്തോട്ടെ. Okay. So as you know, Forum Mall ഇവിടെ കൊച്ചി തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല അല്ലേ? How long has it been now? Just August, right? I stay very close by, so ഇത് തുടങ്ങാൻ വേണ്ടി കാത്തു നിന്ന കുറേ ആൾക്കാരിൽ ഒരാളാണ് ഞാൻ. ഇപ്പം കുറച്ചുകൂടി എക്സൈറ്റ്മെന്റ് ഉണ്ട് because you started your movie hall. <laughs> So, but what makes me even happier is, ഇവിടെ കൊച്ചിയിൽ എസ്പെഷ്യലി കൊച്ചിനെ കുറിച്ച് സംസാരിക്കാം. ആനിമൽ വെൽഫെയർ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങൾ കുറച്ച് പേരുണ്ട്, അതിനെ സപ്പോർട്ട് ചെയ്ത് കുറച്ച് പേരുണ്ട്. കഴിഞ്ഞൊരു 10-15 വർഷത്തിൽ ആദ്യം കുറേ നെഗറ്റിവിറ്റിയിൽ തുടങ്ങി ഇന്ന് ഒരു കൊച്ചിയിലെ തന്നെ one of the biggest malls അതിനെ സ്വന്തം ഒരു കാര്യമായി എടുത്ത് പ്രൊമോട്ട് ചെയ്ത് അവരുടെ first ever pet adoption drive നടത്താൻ ഒരു മനസ്സ് കാണിച്ചല്ലോ. I thank you for it from the bottom of our heart, because it is such a big thing. Can we please give a big love? കയ്യൊന്ന് അടിക്കാമോ? നന്നായിരിക്കും. <laughs> Thank you so much. It makes a world of a difference because we have a lot of animals. നമ്മളുടെ സ്ട്രീറ്റ്സിലെ ആനിമൽസ് ഉള്ളതിന്റെ പ്രശ്നം നമുക്കൊക്കെ അറിയാം. We want to reduce the problem. ആ പ്രോബ്ലം റിഡ്യൂസ് ചെയ്യാൻ സെവറൽ മെത്തേഡ്സ് ഉണ്ട്. നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് ഒന്ന്, റോട്ടിൽ വേസ്റ്റ് ഇടാതിരിക്കുക. രണ്ട്, അഡോപ്റ്റ് ചെയ്യുക. മൂന്ന്, അവരെ ഉപദ്രവിക്കാതിരിക്കുക. നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇഞ്ചേർഡ് ആയിട്ടുള്ള വല്ല കേസസ് ഉണ്ടെങ്കിൽ ആരോസിനെയോ HFAയോ ഇവിടെ വേറെ നിരവധി NGOs ഉണ്ട്, ഞങ്ങളെ കണ്ടുപിടിക്കുക. But otherwise just leave them alone. If you can't help, we understand. But at least ഇവിടെ you're all here makes me very very happy. എന്നെ ഇതിലേക്ക് വിളിച്ചത്, HFAനെ ഇതിലേക്ക് വിളിച്ചത് ആരോസ് ആണ്. സോ ആരോസ് വഴിയാണ് ഫോറം കൊച്ചിയുടെ ഈ അഡോപ്റ്റത്തോൺ ഇവന്റ് ഭാഗമായത്. So I'm gonna hand the mic over to Sinu.
Hi, ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ. എസ്പെഷ്യലി ഒരു 2-3 വർഷം മുമ്പ് ഫോറം ബാംഗ്ലൂരിലെ പ്രോഗ്രാമിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ എന്നെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് വിളിച്ചപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. I am so thankful to Forum. Thank you.